നമസ്കാരം. പീച്ചി പോലീസ് സ്റ്റേഷൻ മർദ്ദനത്തിൽ കടവന്ത്ര സിഐ പി വി രതീഷിന് കാരണം കാണിക്കൽ നോട്ടീസ്. രതീഷിനെ സസ്പെൻഡ് ചെയ്തേക്കും. ഇതിന്റെ ഭാഗമായിട്ടാണ് കാരണം കാണിക്കൽ നോട്ടീസ്. നേരത്തെ കുന്നംകുളത്തെ പോലീസുകാർക്ക് സസ്പെൻഷൻ നൽകിയിരുന്നു. രതീഷ് പീച്ചി എസ് ഐ ആയിരുന്നപ്പോഴാണ് സംഭവം. നടപടിയെടുക്കാതിരിക്കാൻ പതിനഞ്ച് ദിവസത്തിനകം കാരണം ബോധിപ്പിക്കണമെന്ന് നോട്ടീസിൽ ആവശ്യപ്പെടുന്നു. മറുപടി കിട്ടിയാലുടൻ രതീഷിനെതിരെ നടപടിയെടുക്കും. അഡീഷണൽ എസ് പി ശശിധരന്റെ അന്വേഷണത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു. ദക്ഷിണ മേഖല I G ശ്യാംസുന്ദറാണ് നോട്ടീസ് നൽകിയത്. നോട്ടീസ് നൽകുന്നത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി മാത്രമാണ്. അഡീഷണൽ എസ് പിക്ക് രതീഷ് നൽകിയ മറുപടിയും പുറത്തു വന്നിട്ടുണ്ട്. ദിനേശിനെ വായിൽ ബിരിയാണി കുത്തിക്കയറ്റി കൊല്ലാൻ ശ്രമിച്ചെന്നാണ് പരാതി കിട്ടിയതെന്നും ഇതേ തുടർന്നാണ് ഹോട്ടൽ മാനേജറെയും ഡ്രൈവറെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയത്. എന്നാൽ താൻ ഹോട്ടൽ ജീവനക്കാരെ മർദ്ദിച്ചിട്ടില്ലെന്നാണ് രതീഷിന്റെ ന്യായീകരണം. എന്നാൽ വീഡിയോ പുറത്തു വന്നതോടെ ഇത് പൊളിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിന് തൃശൂർ പട്ടിക്കാട് ലാലീസ് ഹോട്ടൽ മാനേജരെയാണ് പീച്ചി എസ് ഐ ആയിരുന്ന പി എം രതീഷ് മർദ്ദിച്ചത്. ഹോട്ടൽ മാനേജർ കെ പി ഔസേപ്പിനെയും മകനെയും എസ് ഐ മർദ്ദിച്ചു. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ആൾ നൽകിയ വ്യാജ പരാതിക്ക് പിന്നാലെയായിരുന്നു മർദ്ദനം. സംഭവത്തിൽ പരാതി നൽകാൻ ഔസേപ്പും ഡ്രൈവറും പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. അപ്പോഴാണ് ചുമര് ചാരി നിർത്തി മർദ്ദനമുണ്ടായത്. എസ് ഐ ഫ്ലാസ്ക് കൊണ്ട് തല്ലാൻ ശ്രമിച്ചെന്നും ശേഷം മുഖത്തടിച്ചു. ഇത് ചോദിക്കാൻ ചെന്ന തന്റെ മകനെയും ലോക്കപ്പിലിട്ടുവെന്നും ഔസേപ്പ് പറഞ്ഞിരുന്നു. രതീഷിനെ പ്രാഥമികമായി സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താനാണ് നിർദ്ദേശം. ദക്ഷിണ മേഖല ഐ ജിയുടെ പക്കലുള്ള റിപ്പോർട്ടിൽ നടപടിയെടുക്കാൻ ഡി ജി പി നിർദ്ദേശം നൽകി. ഹോട്ടലിലെത്തിയ പാലക്കാട് സ്വദേശികളെ മർദ്ദിച്ച സംഭവത്തിൽ മകനെയും ജീവനക്കാരെയും കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് പരാതിക്കാരെ പോലീസ് ഒത്തുതീർപ്പാക്കിയെന്നും ഔസേപ്പ് പറയുന്നു. കേസ് ഒതുക്കി തീർക്കാൻ പോലീസ് നിർദ്ദേശപ്രകാരം പണം കൈമാറുന്ന ദൃശ്യങ്ങളും ഹോട്ടൽ ജീവനക്കാർ പരാതിക്കാരനായ ദിനേശിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിലാണ് അടിയന്തര ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. രതീഷിനെതിരെ അന്വേഷണം നടത്തിയത് അന്നത്തെ തൃശൂർ അഡീഷണൽ എസ് പി ശശിധരനായിരുന്നു. സംഭവത്തിൽ രതീഷ് കുറ്റക്കാരനാണെന്നായിരുന്നു അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. എന്നാൽ രതീഷിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. അന്വേഷണ റിപ്പോർട്ട് വന്നപ്പോഴേക്കും രതീഷ് കടവന്ത്ര സി ഐ ആവുകയും ചെയ്തു. പീച്ചി പോലീസ് സ്റ്റേഷൻ മർദ്ദനത്തെക്കുറിച്ച് എല്ലാം ഉന്നത ഉദ്യോഗസ്ഥർ അറിഞ്ഞിട്ടും നടപടിയെടുത്തില്ല എന്നതിന്റെ തെളിവുകൾ ഉൾപ്പെടെയാണ് പുറത്തു വന്നത്. ഡി ജി പി വരെ വിവാദ വീഡിയോയെക്കുറിച്ച് അറിഞ്ഞിരുന്നു. എന്നിട്ടും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി കൈക്കൊണ്ടില്ല. ഇതിന് തെളിവായി ഡി ജി പി പോലീസുകാർക്ക് എഴുതിയ കത്തും മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. പീച്ചി പോലീസ് സ്റ്റേഷനിലെ മർദ്ദനത്തിൽ പോലീസുകാർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടുള്ള ഡി ജി പിയുടെ കത്താണ് പുറത്തായത്. മർദ്ദന ദൃശ്യങ്ങൾ ഉപയോഗിച്ച് പോലീസിന്റെ പ്രതിച്ഛായ മോശമാക്കിയേക്കാമെന്ന് ഡി ജി പിയുടെ കത്തിൽ പറയുന്നു. പീച്ചി സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം നൽകിയതാണെന്നും ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിക്കണമെന്നും കത്തിൽ മുന്നറിയിപ്പുണ്ട്. ഷെയ്ഖ് ദർവേഷ് സാഹിബ് സംസ്ഥാന പോലീസ് മേധാവിയായിരിക്കെ അയച്ച കത്തായിരുന്നു നേരത്തെ പുറത്തു വന്നത്. ഒന്നര വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് വിവരാവകാശ നിയമപ്രകാരം ഔസേപ്പിന് സ്റ്റേഷനിൽ നിന്ന് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചത്. വിവരാവകാശ നിയമപ്രകാരം ദൃശ്യങ്ങൾക്ക് അപേക്ഷ നൽകിയെങ്കിലും വിവിധ കാരണങ്ങൾ പറഞ്ഞ് തള്ളുകയായിരുന്നു. അതേസമയം മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാത്തതും വിമർശനത്തിന് കാരണമായിരുന്നു. പട്ടിക്കാട് ലാലീസ് ഗ്രൂപ്പ് ഉടമ കെ പി ഔസേഫ് അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയതോടെയാണ് മർദ്ദന വീഡിയോ അടക്കം പുറത്തു വന്നത്. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയവരും ജീവനക്കാർ തമ്മിലുണ്ടായ ചെറിയ വാക്കുതർക്കമാണ് പോലീസ് സ്റ്റേഷനിലേക്കും മർദ്ദനത്തിലേക്കും പിന്നീട് വലിയ നിയമ പോരാട്ടത്തിലേക്കും നീണ്ടത്.